നമസ്കാരം. കണ്ണൂർ ജില്ലയിലെ ഒരു മലയോര പട്ടണമാണ് ശ്രീകണ്ഠാപുരം. ശ്രീകണ്ഠാപുരത്തിന്റെ അപ്പുറത്തേക്ക് മലയോരവാസികൾ തിങ്ങിപ്പാർക്കുന്ന ചെറിയ ടൗണുകൾ ധാരാളമുണ്ട്. ഇരിക്കൂർ നിയമസഭാ മണ്ഡലത്തിന്റെ ഭാഗമായി മണക്കടവും ചെമ്പേരിയും ആലക്കോടും കരുവഞ്ചാലും ഒക്കെയായി ധാരാളം സ്ഥലങ്ങൾ. അതിലൊരു ചെറിയ സ്ഥലമാണ് Chempanthotty. മൂന്ന് മതവിഭാഗത്തിൽപ്പെട്ടവരും സൗഹാർദ്ദത്തോടെ സന്തോഷത്തോടെ കഴിയുന്ന ഒരു സ്ഥലമാണ് Chempanthotty. ചെമ്പന്തൊട്ടിയിലെ ഏറ്റവും പഴയ സ്ഥാപനങ്ങളിൽ ഒന്നാണ് തലശ്ശേരി രൂപതയുടെ കീഴിലുള്ള സെന്റ് ജോർജ് ഫൊറോന പള്ളിയും ആ മാനേജ്മെന്റിന്റെ കീഴിൽ തന്നെയുള്ള സെന്റ് ജോർജ് ഹൈസ്കൂളുമൊക്കെ. അവിടെ വെച്ചായിരുന്നു ഈ വർഷത്തെ ഇരിക്കൂർ സബ് ജില്ലാ സ്കൂൾ യുവജനോത്സവം. അതിന്റെ ഭാഗമായി ഏതാണ്ട് 7500ഓളം വിദ്യാർത്ഥികളും അധ്യാപകരും അടക്കമുള്ള വലിയ ഒരു സംഘം തന്നെ അവിടെ എത്തി. ചെറിയൊരു ടൗണാണ് Chempanthotty എന്ന് ഓർക്കണം. അവിടുത്തെ പരിമിതികൾക്കുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് പള്ളിയുടെ കൂടെ സഹകരണത്തോടുകൂടി സബ് ജില്ലാ കലോത്സവം ഭംഗിയായി നടക്കുന്നു. അതിനിടയിൽ ഒരു വിഭാഗം കുട്ടികളും ചില അധ്യാപകരും പള്ളിയിലെത്തിയിട്ട് നിസ്കരിക്കാൻ അവർക്ക് സൗകര്യമൊരുക്കി കൊടുക്കണം എന്നാവശ്യപ്പെടുന്നു. പള്ളി വികാരി ഫാദർ ആന്റണി അതിന് വിസമ്മതിക്കുന്നു. അങ്ങനെയൊക്കെ ഒരു കാലമുണ്ടായിരുന്നു. പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ അവസരം കൊടുക്കുക, അമ്പലത്തിൽ പോയി നിസ്കരിക്കാൻ അവസരം കൊടുക്കുക, ഇങ്ങനെയൊക്കെ ഒരു കാലമുണ്ടായിരുന്നു. അതൊക്കെ നല്ലതാണെന്ന് വിശ്വസിക്കുന്ന കൂടെയാണ് ഞാൻ. പക്ഷേ കാലം ഒരുപാട് മാറി. മതവിഭാഗങ്ങൾ തമ്മിലുള്ള അകൽച്ച കൂടിക്കൂടി വരുന്നു. അതിന് എല്ലാ വിഭാഗങ്ങൾക്കും അതിൻ്റെതായ കാരണമുണ്ട്. ക്രൈസ്തവ വിഭാഗവും മുസ്ലിം വിഭാഗവും തമ്മിൽ പണ്ടില്ലാത്തതിനപ്പുറത്തേക്കുള്ള അകൽച്ച ഇപ്പോൾ സംഭവിക്കുന്നു. അതിന് ക്രൈസ്തവ വിഭാഗം പറയുന്നത് ന്യൂനപക്ഷ ആനുകൂല്യങ്ങളൊക്കെ മുസ്ലിം വിഭാഗം കൊണ്ടുപോകുന്നു, രാഷ്ട്രീയ അധികാരമൊക്കെ മുസ്ലിം വിഭാഗത്തിന്റെ കയ്യിലാണ്, കൂടുതൽ സ്വാധീനമുള്ളവർ, കൂടുതൽ ജനസംഖ്യയുള്ളവർ, ശക്തമായ രാഷ്ട്രീയ പാർട്ടിയുള്ളവർ എന്ന നിലയിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് ആനുകൂല്യങ്ങൾ കൂടുതൽ കിട്ടുന്നത് കൊണ്ട് അവഗണിക്കപ്പെടുന്നു എന്ന പരാതി ക്രൈസ്തവ വിഭാഗത്തിലുണ്ട്. സോഷ്യൽ മീഡിയയുടെ ശക്തമായ സ്വാധീനം കൂടിയായതോടെ ഈ അകൽച്ച നാൾക്കുനാൾ കൂടി വരുന്നു. അത് പരിഹരിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമം ആരും നടത്തിയിട്ടില്ല. ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ അകൽച്ച വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരാറുണ്ട്. ഈരാറ്റുപേട്ടയ്ക്ക് സമീപം ഒരു കുരിശുമലയിലെ കുരിശിന്റെ മുകളിൽ കയറിയിരുന്നു കൊണ്ട് ചില ചെറുപ്പക്കാർ അഭ്യാസം കാട്ടിയതും ചിത്രമെടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതുമൊക്കെ അതിന്റെ ഒരു ഉദാഹരണമായിരുന്നു. പൂഞ്ഞാർ ദേവാലയ അങ്കണത്തിൽ കുറെ കുട്ടികൾ എത്തുകയും അവിടെ ബൈക്ക് അഭ്യാസ പ്രകടനം നടത്തുകയും അതിനെ ചോദ്യം ചെയ്ത പള്ളി സഹവികാരിയെ ബൈക്കിടിച്ചു വീഴ്ത്തുകയും ഒക്കെ ചെയ്തത് വലിയ സംഘർഷത്തിന് കാരണമായിരുന്നു. പിന്നീട് ആ കുട്ടികളുടെ പേരിലെടുത്ത കേസ് റദ്ദു ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ നേതൃത്വത്തെ മുൾമുനയിൽ നിർത്തിയ സാഹചര്യവും രൂപപ്പെട്ടു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറുമ്പോൾ അത് അതിവൈകാരികമായി എടുക്കുന്ന സമൂഹമായി പതിയെ പതിയെ ക്രൈസ്തവ സമൂഹം മാറി. അതുകൊണ്ട് തന്നെ Chempanthotty പള്ളി വികാരിയെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. ഇവിടെ പള്ളിയാണ്, ഇവിടെ പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും സൗകര്യമുണ്ട്. എന്നാൽ യേശുക്രിസ്തുവിനോടായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. അത് ക്രിസ്ത്യാനി തന്നെ പള്ളിയിൽ കയറാവൂ എന്നൊന്നുമില്ല. മുസ്ലിമിനും കയറാം, ഹിന്ദുവിനും കയറാം, ആർക്കും കയറാം പള്ളിയിൽ, അതിനൊരു തടസ്സവുമില്ല. പക്ഷേ നിസ്കരിക്കാനോ മറ്റു പൂജകൾ നടത്താനോ അനുമതിയില്ല എന്ന് വികാരിയച്ഛൻ പറയുന്നു. ഭാഗ്യവശാൽ തർക്കം നടത്താതെ അവർ പിരിയുന്നു. വികാരിയച്ഛന്റെ വാക്കുകൾ തന്നെ അങ്ങനെയാണ്.
നിസ്കരിക്കണമെന്നാവശ്യപ്പെട്ട് കുറച്ച് കുട്ടികൾ നമ്മുടെ പള്ളിയുടെ മുറ്റത്ത് വന്നിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞു, ഇവിടെ ഇത് അങ്ങനെ നിസ്കരിക്കാനുള്ള സ്ഥലമല്ല, നിങ്ങൾ സ്കൂള് സംബന്ധമായ കാര്യങ്ങൾ സ്കൂളിലേക്ക് പോകാൻ പറഞ്ഞ് അവരെ പറഞ്ഞു വിടുകയും അവർ പോവുകയും ചെയ്തിരുന്നു.
എന്നാൽ പിന്നീട് ഈ സംഘം അധ്യാപകന്റെ നേതൃത്വത്തിൽ അടുത്തുള്ള മഠത്തിൽ ചെന്നെന്നും മഠത്തിൽ ആദ്യം പരിശീലനത്തിന് സൗകര്യം ചോദിച്ചെന്നും അത് അനുവദിച്ചപ്പോൾ നിസ്കരിക്കാൻ സൗകര്യം ചോദിച്ചെന്നും ആരോപണമുയരുന്നു. പള്ളി വികാരിയച്ഛൻ ഇങ്ങനെയാണ് അതേക്കുറിച്ച് പറയുന്നത്.
പക്ഷെ ഒരു സെറ്റ് ഒരു അധ്യാപനടക്കം കുറച്ച് കുട്ടികൾ മഠത്തിൽ ചെല്ലുകയുണ്ടായി. മഠത്തിൽ ചെന്ന് അവിടെ പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അവർക്ക് നിസ്കരിക്കണമെന്ന് അവിടെ നിന്ന് ആവശ്യപ്പെട്ട് അവർ ആൾക്കാർ വന്ന് അവരോട് ചോദിക്കുകയുണ്ടായി. അപ്പം അവരത് പറ്റത്തില്ല, മഠത്തിൽ അങ്ങനെ പ്രൈവറ്റ് സ്ഥാപനമാണ്, അവിടെ ആർക്കും പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവർ പറഞ്ഞെങ്കിലും ആദ്യം അവർ പോകാനായിട്ട് കൂട്ടാക്കിയില്ല. ഒന്ന് അവരെ കൂട്ടിക്കൊണ്ടുപോയപ്പോൾ ഒന്ന് രണ്ട് അനാവശ്യ വാക്കുകളൊക്കെ അവർ പറഞ്ഞു. അത് അങ്ങനെ ഒരു ഇതേ ഉണ്ടായിട്ടുള്ളൂ. അവരവിടെ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്തു. പോലീസ് അവരെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു പുറത്തേക്ക്.
കന്യാസ്ത്രീ മഠം എന്ന് പറയുന്നത് ക്രൈസ്തവ വിശ്വാസികൾക്ക് പോലും നിയന്ത്രണത്തോടുകൂടി മാത്രം പ്രവേശനമുള്ള ഇടമാണ്. കാരണം അവർ സ്ത്രീകൾ ഒറ്റയ്ക്ക് കഴിയുന്ന ഇടമാണ്. മഠത്തിനുള്ളിലേക്ക് ആർക്കും പ്രവേശനമില്ല. മഠത്തിന്റെ പരിസര പ്രദേശത്താണെങ്കിലും പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ഒന്നിലധികം പേർ ഒരുമിച്ച് പോകുന്നു. ഒരാളായി പൊതുവെ മഠത്തിൽ പോകുന്നത് പതിവില്ല. അവിടേക്ക് ചെന്നതും അവിടെ നിസ്കരിക്കാൻ സൗകര്യം ചോദിച്ചതും തെറ്റാണ്, ഒരു തർക്കവുമില്ല. എന്ന് മാത്രമല്ല, അതിന് വിസമ്മതിച്ചപ്പോൾ അവിടെ ബഹളമുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയില്ല എന്ന ആരോപണം അതീവ ഗുരുതരമാണ്. അങ്ങനെ അച്ഛൻ പറഞ്ഞത് ശരിവയ്ക്കുന്നതാണ് മഠം അധികൃതർ പോലീസിനെ വിളിച്ചു, പോലീസ് നിർബന്ധിച്ച് ഒഴിപ്പിച്ചു എന്ന സാഹചര്യം. ഇത് വളരെ ഗൗരവമേറിയ ഒരു കാര്യമാണ്. ഓർക്കണം, ഒരു മലയോര ഗ്രാമമാണ്. ഈ ക്രൈസ്തവ മുസ്ലിം അകൽച്ച ശക്തമായിരിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ്. അവിടെ ഒരു മഠത്തിന്റെ അങ്കണത്തിൽ ചെന്ന് നിസ്കരിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയും അതിന് പേരിൽ തർക്കിക്കുകയും ചെയ്തു എന്നത് ഭാഗ്യം കൊണ്ട് അത് ചെറുതായി അവസാനിച്ചു എന്ന് കരുതാം. അതൊരു മഹാഭാഗ്യമാണ്, ദൈവാനുഗ്രഹമാണ്. പലപ്പോഴും അതിവൈകാരികമായ ഇടപെടൽ ഉണ്ടാവാറുണ്ട്. എരുമേലി സെന്റ് തോമസ് സ്കൂളിൽ ഒരു അധ്യാപകൻ പന്നിയിറച്ചി വിളമ്പി എന്ന പേരിൽ വലിയ തോതിൽ അപകടത്തിൽപ്പെട്ടു. വാസ്തവത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചതല്ല. പക്ഷേ അത് ഒരു വലിയ വിവാദമായി കുത്തിപ്പൊക്കുകയും ആയിരക്കണക്കിന് ആളുകൾ അങ്ങോട്ട് എത്തുകയും ഒക്കെ ചെയ്യുകയും അധ്യാപകന് ജീവൻ തന്നെ ഭീഷണിയിലാവുകയും ചെയ്ത സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ഞാൻ മുമ്പ് സൂചിപ്പിച്ച പട്ടികയിൽപ്പെടുന്നതാണ് കാഞ്ഞിരപ്പള്ളി കൂവപ്പള്ളിയിലുള്ള അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട തർക്കവും കടന്നുകയറ്റവും ഒക്കെ. ഇതൊക്കെ വലിയ അകൽച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ അത്തരം ഒരു സാഹചര്യം ഒഴിവാക്കേണ്ടതിന് പകരം അതിന് തുനിഞ്ഞവരാരാണെങ്കിലും അംഗീകരിക്കാൻ പ്രയാസമാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെ തന്നെ ചെമ്പന്തൊട്ടിയിൽ തന്നെ രണ്ട് മുസ്ലിം പള്ളികളുണ്ട്. ഈ സ്കൂളിൽ നിന്നും ഏതാണ്ട് 1.5-ഓ കിലോമീറ്റർ വളരെയധികം സൗകര്യങ്ങളുള്ള മുസ്ലിം പള്ളിയുണ്ട്. നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവിടെ പോകാം. അല്ലെങ്കിൽ സ്കൂൾ കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സ്കൂൾ ക്യാമ്പസിൽ എവിടെയെങ്കിലും ആവാം. അത് അവരനുവദിച്ചാൽ. പള്ളിമുറ്റത്തേക്കോ മഠത്തിലേക്കോ പോവേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അവർ ചെന്ന് ചോദിച്ചതിൽ ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. കാരണം പള്ളിയിൽ ചെന്ന് ചോദിച്ചു, അനുവദിച്ചില്ല, പോയി എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. മഠത്തിൽ ചോദിച്ചിട്ട് അനുവദിക്കാതെ വന്നപ്പോൾ പോലീസിനെ വിളിക്കേണ്ട സാഹചര്യം ഉണ്ടായി എന്നത് ഗുരുതരമായ കുറ്റകൃത്യം. ഇതിന്റെ തുടർച്ചയാണ് ഇന്നലെ ഇത് വിവാദമാകുന്ന തരത്തിൽ ഊറാറ എന്ന വിശുദ്ധ വസ്ത്രം കാണാതെ പോയതും പിന്നീട് ആ കാമ്പസിൽ തന്നെയുള്ള ഒരു ടോയ്ലറ്റിന്റെ ഫ്ലഷിൽ നിന്ന് കണ്ടെത്തിയതും. ഇത് അങ്ങേയറ്റം ഖേദകരമായ സംഗതിയാണ്. ഊറാറ എന്ന് പറയുന്നത് വിശ്വാസികൾ കുമ്പസാരിക്കാൻ വേണ്ടി കുമ്പസാരക്കൂട്ടിൽ അച്ഛന്റെ എതിർവശത്തിരിക്കുമ്പോൾ അച്ഛൻ കഴുത്തിലിടുന്നൊരു വസ്ത്രമാണ് ഈ ഊറാറ. കുമ്പസാരത്തിന് ശേഷം അവിടെ തന്നെ ഇട്ടിട്ടാണ് പോകുന്നത്. കുമ്പസാരക്കൂട്ടിൽ മാത്രം ഉപയോഗിക്കുന്നതാണ് ഊറാറ. അത് അപ്രത്യക്ഷമാകുന്നു. അത് പിന്നീട് അവിടെയുള്ളൊരു ടോയ്ലറ്റിൽ ഫ്ലഷ് ചെയ്ത അവസ്ഥയിൽ കണ്ടെത്തുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം ഖേദകരവും അവഹേളനപരവുമാണ്. ഇത്രയുമൊക്കെ സംഭവിച്ചുള്ളൂ എന്നതിൽ നമുക്ക് ആശ്വസിക്കാം. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ വൈറലായിക്കൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്കും ഇത് കാരണമാകുന്നു. ദയവായി എനിക്ക് പറയാനുള്ളത്, ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവർ ക്ഷമിക്കണം. യേശുക്രിസ്തു ക്ഷമിക്കാനാണ് പഠിപ്പിച്ചിരിക്കുന്നത്. വിഷമമുണ്ടാക്കുന്ന സംഭവം ഉണ്ടായെങ്കിൽ വിട്ടുകളയുക. ഇതിനെതിരെ പ്രതികരിക്കാനോ ബഹളം വയ്ക്കാനോ ഒന്നിനും ശ്രമിക്കുക. സംഭവിച്ചു സംഭവിച്ചു, ഇക്കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞു, വേദനയുണ്ട്, അത് വിട്ടുകളയുക. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരോട് എനിക്ക് വിനീതമായ അഭ്യർത്ഥനയുള്ളത്, വലിയ അകൽച്ച ക്രൈസ്തവ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ചെറിയൊരു തീപ്പൊരി മതി അത് ആളിപ്പടരാൻ. ദയവായി അത്തരം അവസരമൊരുക്കി കൊടുക്കരുത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച സാഹചര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ലവ് ജിഹാദ് എന്ന പേരിൽ, നാർക്കോട്ടിക് ജിഹാദ് എന്ന പേരിലൊക്കെ വലിയ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പാലാ രൂപതയുടെ മെത്രാൻ വിശുദ്ധ കുർബാനയ്ക്കിടെ നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ഭാഗത്തിന്റെ പേരിൽ, ആ പ്രസംഗത്തോട് വിയോജിപ്പുണ്ടെങ്കിൽ പോലും അതിന്റെ പേരിൽ അരമനയിലേക്ക് വലിയ തോതിൽ മാർച്ച് നടത്തിയ സാഹചര്യമൊക്കെ ഈ അകലം കൂട്ടുന്നതാണ്. പലപ്പോഴും ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ ഇത്തരം വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. തൊടുപുഴ ന്യൂമാൻ കോളേജിൽ നിസ്കരിക്കാൻ മുറി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹളമുണ്ടായി. ഇത്തരത്തിൽ പലയിടങ്ങളിലും തർക്കങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ തർക്കങ്ങളുടെ പേരിൽ സമരമുണ്ടാവുന്നു. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ സമാനമായ തർക്കമുണ്ടായി. അങ്ങനെ ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ ഇത്തരം തർക്കങ്ങൾക്ക് ദയവായി നിങ്ങൾ അവസരമൊരുക്കി കൊടുക്കരുത്. കാരണം ഈ അകലം ശക്തമായി നിൽക്കുമ്പോൾ ചെറിയ ഒരു തീപ്പൊരി പോലും അകലം വർദ്ധിപ്പിക്കത്തേ ഉള്ളൂ. നിസ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോ മുസ്ലിം വിശ്വാസിക്കുമുണ്ട്. അവർ നിസ്കരിക്കേണ്ടത് അവരുടെ ആരാധനാലയങ്ങളിലോ അവരുടെ വീടുകളിലോ മറ്റേതെങ്കിലും സ്ഥാപനമോ വീടോ അതിന്റെ ഉടമസ്ഥർ അനുവദിക്കുമെങ്കിൽ അവിടെയോ ആണ്.
അല്ലാതെ പൊതുസ്ഥലത്തോ മറ്റേതെങ്കിലും ആരാധനാലയങ്ങളിലോ നിസ്കരിക്കാൻ ശ്രമിക്കുന്നതും അതിന്റെ പേരിൽ തർക്കമുണ്ടാക്കുന്നതുമൊക്കെ അനുചിതമാണ്. ക്രൈസ്തവ മുസ്ലിം അകലം വർദ്ധിപ്പിക്കുകയുള്ളൂ. വളരെ വളരെ വൈകാരികമായ ഒരു വിഷയമായി പലപ്പോഴും ഇത് രൂപപ്പെടും. ഈ വളരെ സോഷ്യൽ മീഡിയയിൽ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിലൊക്കെ കഴിഞ്ഞ 2 ദിവസമായി അതിവൈകാരികമായാണ് ഇത് ഷെയർ ചെയ്യപ്പെട്ടത്. ഇത് പലതും ആദ്യം കണ്ടപ്പോൾ ഞാൻ കരുതിയത് ഊറാലെടുത്ത് കത്തിച്ചു കളഞ്ഞു, പള്ളിയിൽ അതിക്രമിച്ച് കയറി നിസ്കരിച്ചു എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ ഇത്രയുമേ സംഭവിച്ചിട്ടുള്ളൂ. പക്ഷേ എങ്കിൽ പോലും അത് വളരെ വൈകാരികമായി ആ വിഭാഗത്തിൽപ്പെട്ടവർ എടുത്ത സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ബോധപൂർവം പ്രകോപനമുണ്ടാവുന്ന ഒരു സാഹചര്യവും ആരും ഉണ്ടാക്കരുത്. ഇന്നത്തെ കാലം വളരെ സങ്കടകരമാണ്. ദയവായി ശ്രദ്ധിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.